ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ എ സി പി ഡോക്ടറോട് ചോദിച്ചു, വിഷ്ണുവിന്റെ ഇപ്പോഴത്തെ കണ്ടീഷൻ എന്താണ്? വിഷ്ണു ഇപ്പോഴും അപകടനില തരണം ചെയ്തിട്ടില്ല എന്നും ഫുഡ് പോയ്സൺ അല്ല, മറിച്ച് ഭക്ഷണത്തിൽ ആരോ മനഃപൂർവ്വം വിഷം കലർത്തി കൊടുത്തതാണ് അതിന് കാരണമെന്നും ഡോക്ടർ പറയുമ്പോൾ അത് കേട്ട ചന്ദ്രബോസ് പറഞ്ഞു, അത് പിന്നെ കളക്ടർ മേഡത്തിന്റെ അമ്മ ഭക്ഷണം കൊണ്ടുവന്ന് കൊടുത്തതാണ്. അതായത് പേഷ്യന്റിന്റെ ഭാര്യ, അവരാണല്ലോ കളക്ടർ ശാലിനി, അവരുടെ അമ്മയാണ് ഭക്ഷണവുമായി വന്നത്. ആ ഭക്ഷണം കൊടുത്തിട്ടാണ് ഇങ്ങനെ ഒരു അവസ്ഥയിലേക്ക് വിഷ്ണു എത്തിയതെന്ന് ചന്ദ്രബോസ് അറിയിച്ചതും ഡോക്ടർ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ അവരുടെ വീട്ടിലുള്ള മറ്റുള്ളവർക്കെല്ലാവർക്കും ഇത് സംഭവിക്കണ്ടേ? ഫുഡ് പോയ്സൺ ആണെങ്കിൽ ഒരാൾക്ക് മാത്രമായിട്ട് എങ്ങനെയാ സംഭവിക്കുക? മറ്റുള്ളവർക്ക് കൂടി അതുണ്ടാവണ്ടേ എന്ന് ചോദിച്ചപ്പോ അത് ന്യായമായിട്ടുള്ള കാര്യമാണെന്ന് ചന്ദ്രബോസിന് മനസ്സിലായി. അതോടെ ചന്ദ്രബോസ് ആകെ പ്രശ്നത്തിലായി. ഉടനെ ഡോക്ടർ പറഞ്ഞു, സർ ഇനി സാറിന് എന്തെങ്കിലും പറയാനുണ്ടോ? ഇല്ലെങ്കിൽ ഞാൻ പോയിക്കോട്ടെ, എനിക്ക് വാർഡിലൊന്ന് പോകേണ്ടതുണ്ട് എന്ന് പറഞ്ഞ് പോകാൻ ഡോക്ടർ ഒരുങ്ങുമ്പോൾ ചന്ദ്രബോസ് പറഞ്ഞു, ഡോക്ടറെ എനിക്ക് മറ്റൊരു കാര്യം കൂടി പറയാനുണ്ട്. അത് കേട്ടതും ഡോക്ടർ ചോദിച്ചു, എന്താ എന്താ സാറേ? സാറിന് എന്നോട് പറയാനുള്ള ആവശ്യം എന്താണെങ്കിലും ഒരു കാര്യം ഞാൻ പറയാം. എന്നെ കൂടെ ചെയ്യാൻ പറ്റുന്ന കാര്യമാണെങ്കിൽ മാത്രമേ സാർ എന്നോട് പറയാവൂ, അല്ലെങ്കിൽ എനിക്ക് സാധിച്ചെന്ന് വരില്ല എന്ന് പറഞ്ഞപ്പോ എ സി പി പറഞ്ഞു, ഡോക്ടർക്കേ സാധിക്കൂ, ഡോക്ടർക്ക് മാത്രമേ അതിന് കഴിയൂ, അതുകൊണ്ടാണ് ഡോക്ടറോട് ഞാൻ ആവശ്യപ്പെടുന്നത് എന്ന് ചന്ദ്രബോസ് അറിയിച്ചു. എന്താണ് സർ എന്ന് ഡോക്ടർ ചോദിച്ചതും ചന്ദ്രബോസ് പറഞ്ഞു, അതെ, ഇപ്പോ ഭക്ഷണത്തിൽ വിഷം കലർത്തി കൊടുത്തു എന്നുള്ളത് അത് ഫുഡ് പോയ്സൺ ആക്കി റിപ്പോർട്ടൊന്ന് എഴുതി തരണം. കാരണം വലിയ നൂലാമാലകളൊന്നും വരാതിരിക്കാൻ വേണ്ടിയാണ്, ഒരു വള്ളി കേസായി മാറും. അതുകൊണ്ട് കേസ് വേഗം തീർത്ത് കിട്ടാൻ വേണ്ടിയാണ് ഇങ്ങനെ ഒരു കാര്യം ചെയ്തു തരാൻ ആവശ്യപ്പെടുന്നത്. അതിന് വേണ്ട പ്രതിഫലം എന്തായാലും ഞാൻ തരാം എന്ന് ചന്ദ്രബോസ് അറിയിച്ചു. അത് കേട്ട ഡോക്ടർ പറഞ്ഞു, സാർ പിന്നീട് ഇതെനിക്കൊരു കുഴപ്പമായി വന്നാലോ, പിന്നീട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാലോ എന്ന് ചോദിച്ചപ്പോ ചന്ദ്രബോസ് പറഞ്ഞു, ഇതിനെ ചൊല്ലി ഇനി എന്ത് പ്രശ്നം വന്നാലും അതെല്ലാം ഞാൻ നേരിട്ടോളാം, സാർ ധൈര്യമായിട്ടിരുന്നോളൂ, ഞാൻ നോക്കിക്കോളാം എന്ന് ചന്ദ്രബോസ് അറിയിച്ചു. അങ്ങനെയാണെങ്കിൽ ഓക്കെ സാർ എന്ന് ഡോക്ടർ ചന്ദ്രബോസിന് കൈ കൊടുക്കുന്നു. സന്തോഷത്തോടെ ചന്ദ്രബോസ് വിഷ്ണുവിന്റെ I C യുവിനടി അരികിലേക്ക് എത്തി. പിന്നീട് അവിടെ ബസ് സ്റ്റോപ്പിൽ നിൽക്കുന്ന ആളുകളെയൊക്കെ നോക്കി അങ്ങനെ വിഷമിച്ച് നിൽക്കുമ്പോഴാണ് ചന്ദ്രബോസ് ഇങ്ങനെ ഒരു കാര്യം അറിയിച്ചത് കൊണ്ട് എത്രയും വേഗം അതിന് ഒരു തീർച്ചയും തീരുമാനവും ഉണ്ടാക്കുകയും അതോടൊപ്പം അതിന് വിശ്വാസയോഗ്യമായിട്ടുള്ള എന്തെങ്കിലും തെളിവ് സംഘടിപ്പിക്കണമെന്നും ചന്ദ്രബോസ് തീരുമാനിച്ചത്. പിന്നീട് കാണുന്നത് രാഘവൻ നായർ അരികിലേക്ക് എത്തി പപ്പിമോൾ സങ്കടത്തോടെ പറഞ്ഞു, അച്ചച്ചാ ഇനി എന്നാ വിഷ്ണുവച്ചൻ വരുന്നത്? വിഷ്ണുവച്ചന്റെ കാര്യം ഞാൻ അറിഞ്ഞു. വിഷ്ണുവച്ചൻ പാവം, ഇപ്പോ വിഷ്ണുവച്ചൻ ഭക്ഷണം കഴിക്കാതെ കിടക്കുകയായിരിക്കില്ലേ എന്നൊക്കെ പപ്പിമോള് ചോദിച്ചപ്പോ രാഘവൻ നായർ ചോദിച്ചു, അല്ല മോളോട് ഇതൊക്കെ ആരാ പറഞ്ഞത്? അപ്പോഴാണ് പപ്പിമോൾ പറഞ്ഞത്, എന്നോടാരും പറഞ്ഞതല്ല, ഞാൻ അറിഞ്ഞതാണ് എന്ന്. എല്ലാം കേട്ടതിന് ശേഷം രാഘവൻ നായർ പറഞ്ഞു, ഏയ് ഇപ്പോ അതിന് വിഷ്ണുവച്ചന് കുഴപ്പമൊന്നുമില്ല, വിഷ്ണുവച്ചൻ ഇപ്പൊ ഓക്കെ ആയിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഇനി എന്താ അച്ചച്ചാ വിഷ്ണുവേട്ടൻ വിഷ്ണു അച്ഛൻ നമ്മുടെ അരികിലേക്ക് എത്തുന്നത്. വിഷ്ണു അച്ഛൻ്റെ കാണാത്തതുകൊണ്ട് എനിക്ക് വല്ലാത്ത വിഷമമാണ് അച്ഛാ, നമുക്ക് വിഷ്ണു അച്ഛനെ കാണാനൊന്ന് പോയാലോ എന്ന് ചോദിച്ചു. അത് കേട്ടതും രാഘവൻ നായർ പറഞ്ഞു, പോകാം മോളെ, എന്തായാലും ഭാമ അവിടേക്ക് പോയിരിക്കുകയല്ലേ, സത്യഭാമ വരട്ടെ, അതിനുശേഷം നമുക്ക് പോകാം എന്ന് മാഷ് കുഞ്ഞിനെ സമാധാനപ്പെടുത്തി. അപ്പോഴാണ് സത്യഭാമ കാറ് വന്ന് മുറ്റത്തിറങ്ങിയത്. കാറിൽ നിന്നിറങ്ങിയ സത്യഭാമ ദേഷ്യത്തോടെ രാഘവൻ നായരുടെ അരികിലേക്ക് എത്തി. രാഘവൻ നായർ വിഷ്ണുവിന്റെ വിശേഷം അറിയാൻ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത് കണ്ട് സത്യഭാമ അരികിലെത്തി പറഞ്ഞു, മകന്റെ വിശേഷം അറിയാനായിരിക്കും, അവനെക്കുറിച്ച് അറിയാനല്ലേ നിങ്ങൾ ഈ കാത്തിരിക്കുന്നത് എന്ന് അന്വേഷിച്ചപ്പോ രാഘവൻ നായർ അതെ എന്ന് സമ്മതിച്ചു. എന്താ ഭാമേ, എങ്ങനെയുണ്ട് എന്റെ മോന്? ഉടനെ സത്യഭാമ പറഞ്ഞു, പാവം എൻ്റെ മോൻ, എൻ്റെ ദൈവങ്ങളോടുള്ള എൻ്റെ പ്രാർത്ഥന, ഞാൻ വിളിക്കുന്ന ഈശ്വരന്മാരെ ഈ ലോകത്തെ ഞാൻ തിരികെ വിളിച്ച് ഇവിടെ നിർത്തിയത് കൊണ്ട് മാത്രം എൻ്റെ വിഷ്ണു മോന് ആപത്തൊന്നും സംഭവിച്ചിട്ടില്ല, എൻ്റെ മോന് ഒരു കുഴപ്പവും ഉണ്ടായിട്ടില്ല. എന്നാൽ അവളെ രക്ഷപ്പെടുത്തിയ ആ ഡോക്ടർമാര് എൻ്റെ മോൻ്റെ വയറ് കഴുകിയോ അവൻ്റെ വയറ്റിലുണ്ടായിരുന്ന വിഷാംശമെല്ലാം കളയാനായിട്ട് അവരെന്തൊക്കെയോ കുറെ പണിപ്പെട്ടു. അതിൻ്റെ വേദനയിൽ പുളയുന്ന എൻ്റെ മോനെ ഞാൻ കണ്ടു. ഒരമ്മയ്ക്കും കണ്ടു നിൽക്കാൻ പറ്റുന്ന ഒരവസ്ഥയല്ല അത്. ഞാനത് നോക്കി നിന്നു. കാരണം എന്തെന്നറിയാവോ? ഇവരോട്, ഇവളുടെ കുടുംബക്കാരോടുള്ള എൻ്റെ പക, അതിനുവേണ്ടി മാത്രം ആ കാഴ്ച ഞാൻ കണ്ടത്. എൻ്റെ മോനെ ഈ അവസ്ഥയിലാക്കിയത് ഇവളുടെ ചേച്ചി എന്ന് പറയുന്ന, ഇവളുടെ കുഞ്ഞേച്ചി എന്ന് വിളിക്കുന്ന ആ ശാലിനി. അവൾക്ക് നേരിട്ടൊന്നും ചെയ്യാൻ കഴിയില്ലല്ലോ. അതുകൊണ്ട് അവൾ അവളുടെ അമ്മ മുഖേനയാണ് എൻ്റെ മോനെ ഇല്ലാതാക്കാൻ നോക്കിയത്. അവൾ എൻ്റെ മോന്റെ ജീവിതത്തിലേക്ക് കടന്നു കയറാൻ ശ്രമിച്ചു. എന്നാൽ നേരായ വഴിയിൽ അതിന് സാധിക്കില്ലെന്നറിഞ്ഞപ്പോ അവൾ എൻ്റെ മകന്റെ ജീവൻ എടുക്കാനാണ് തുനിഞ്ഞത്. ഇവരെല്ലാവരും ഇങ്ങനെ ചെയ്തു കൂട്ടുന്നവരാണല്ലോ. ആ കുടുംബശ്രീ ഹോട്ടലിലെ എത്ര എണ്ണങ്ങളുടെ ജീവൻ ഇവരെടുത്തിട്ടുണ്ടാവും, ഇവളും ഇവളുടെ അമ്മയും ഒക്കെ ചേർന്ന്. സത്യത്തിൽ ഭക്ഷണം വിളമ്പി ഓരോരുത്തരുടെയും ജീവൻ എടുക്കുന്ന സ്വഭാവമാണ് ഇവർക്കുള്ളത്. നിന്റെ അമ്മയുടെ മേശത്തലപ്പിനിടയിൽ എത്ര പേരുടെ ജീവിതങ്ങളാണ് ഇതുപോലെ നീയൊക്കെ ഹോമിച്ചിട്ടുള്ളത്? അല്ല, അതിൽ എത്രാമത്തെ നമ്പരാ എൻ്റെ മോൻ്റേത് എന്നൊക്കെ സത്യഭാമ ശ്യാമയോട് ചോദിച്ചു. ഇതെല്ലാം കേട്ട ശ്യാമ പറഞ്ഞു, സത്യാമ്മേ, ഇനി എനിക്ക് ഇത് കേട്ടു നിൽക്കാൻ കഴിയില്ല, ഞാൻ മടുത്തു. ഞാനും എൻ്റെ അമ്മയുമൊക്കെ ഞങ്ങൾ അന്നം നൽകി അന്നം വാങ്ങിക്കുന്നവരായിരുന്നു. അതാണ് ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത്. എൻ്റെ അമ്മയ്ക്ക് അറിയാവുന്നത് അന്നമുണ്ടാക്കുക എന്ന് മാത്രമാണ്. അതിലൂടെ തന്നെ ജീവിക്കാനുള്ള മാർഗവും ഈശ്വരൻ കാട്ടിത്തന്നു. അതുകൊണ്ട് ഒരിക്കലും ഞങ്ങൾ അന്നത്തെ ദ്രോഹിച്ചിട്ടില്ല. അന്നം ഒരു അന്നം നൽകി ജീവിച്ച ഞങ്ങൾക്ക് ഒരിക്കലും അന്നത്തിൽ വിഷം കലർത്താനോ അന്നത്തിൽ എന്തെങ്കിലും മറിമായം ചെയ്യാനോ ഞങ്ങൾക്ക് കഴിയില്ല സത്യാമ്മേ.
അതുകൊണ്ട് എൻ്റെ അമ്മയും ഞങ്ങളാരും തന്നെ അങ്ങനെ ഒരിക്കലും ചെയ്യില്ല സത്യാമ്മ, അതൊന്ന് വിശ്വസിക്ക്, എൻ്റെ അമ്മയ്ക്ക് അങ്ങനെയൊന്നും ചെയ്യാൻ കഴിയില്ല എന്ന് പറഞ്ഞ് ശ്യാമ സത്യഭാമയോട് കേണപേക്ഷിക്കുമ്പോ അത് കേട്ട സത്യഭാമ പറഞ്ഞു, മതി നിന്റെ പൂങ്കണ്ണീര്, അതൊന്നും എനിക്ക് കാണണ്ട. എൻ്റെ മക്കളുടെ മനസ്സലിഞ്ഞേക്കും ഇത് കണ്ടാൽ. പക്ഷെ ഈ സത്യഭാമയുടെ മനസ്സലിയണമെന്നുണ്ടെങ്കിൽ നിന്റെ ഈ കണ്ണുനീര് ഒരു കടലായിട്ട് വരേണ്ടി വരും. എന്താ അത് നിനക്ക് കഴിയുമോ എന്ന് ചോദിച്ചപ്പോ ശ്യാമ പറഞ്ഞു, സത്യാമ്മേ, ഞാൻ പറഞ്ഞത് സത്യമാണ്. എൻ്റെ കുഞ്ഞേച്ചിക്കോ എനിക്കോ എൻ്റെ അമ്മയ്ക്കോ ഒന്നും ആരുടെയും ജീവൻ എടുക്കാൻ കഴിയില്ല. അങ്ങനെ അത്തരം പ്രവർത്തികളൊന്നും ഞങ്ങൾക്ക് ചെയ്യാനുമാവില്ല എന്ന് പറയുമ്പോ സത്യഭാമ ദേഷ്യത്തോടെ ശ്യാമയെ നോക്കി. വേണ്ട, ഇനി ഒരക്ഷരം നീ മിണ്ടിപ്പോകരുത്. എൻ്റെ കുഞ്ഞിനെന്തെങ്കിലും സംഭവിച്ചാലുണ്ടല്ലോ, ഞാൻ ഈശ്വരന്മാരെ വിളിച്ച് താഴെ നിർത്തിയത് കൊണ്ടാണ് എൻ്റെ മോന് തൽക്കാലം ആപത്തൊന്നും ഉണ്ടാകാതെ അവൻ രക്ഷപ്പെട്ടത്. എങ്കിലും ഇനിയും അവന്റെ ജീവന് മേൽ ആപത്തുണ്ടാകുമെന്ന് എനിക്കറിയാം. എൻ്റെ കുഞ്ഞിന് എന്തെങ്കിലും സംഭവിച്ചാലുണ്ടല്ലോ, പിന്നെ നിന്നെയോ നിന്റെ കുടുംബത്തെയോ ഒന്നും ഞാൻ വെച്ചേക്കില്ല. പിന്നെ നിനക്ക് ഈ വീട്ടിൽ യാതൊരു സ്ഥാനവും ഉണ്ടാവില്ല. പിന്നെ എന്തൊക്കെ സംഭവിച്ചെന്ന് പറഞ്ഞാലും നീയും നിന്റെ കുഞ്ഞേച്ചിയെ പോലെ ഈ പടിക്ക് പുറത്തായിരിക്കും, ഓർത്തോ എന്ന് സത്യഭാമ ശ്യാമയെ താക്കീത് ചെയ്തു. ഉടനെ രാഘവൻ നായരുടെ നേരെ തിരിഞ്ഞ് സത്യഭാമ പറഞ്ഞു, അതെ, എനിക്ക് ഇവളോട് ഇവളുടെ കുടുംബത്തോടും ഉള്ളത് ദേഷ്യമല്ല രാഘവേട്ടാ, പക, പകയാണ് എനിക്കുള്ളത്. അത് ശാരദാമ്മ ചത്ത് വെണ്ണീറായി മണ്ണിൽ ചേർന്നാലും മണ്ണായി തീർന്നാലും ആ പക എന്നും എനിക്ക് അവരോടുണ്ടാകും എന്ന് സത്യഭാമ രാഘവൻ നായരോട് പറയുമ്പോൾ എല്ലാം കേട്ട് ശ്യാമ പൊട്ടിക്കരഞ്ഞു നിന്നു. ഇത് കണ്ട സത്യഭാമ ശ്യാമയോട് പറഞ്ഞു, മാറി നിൽക്കടി ഇവിടെ നിന്ന് എന്ന് പറഞ്ഞതും ശ്യാമ വീണ്ടും സത്യാമ്മ എന്ന് വിളിച്ച് ദയനീയമായി സത്യഭാമയെ വിളിച്ച് സങ്കടപ്പെടുമ്പോ ഇത് കണ്ടു നിന്ന സത്യഭാമ വേഗം ശ്യാമയെ തള്ളി മാറ്റുന്നു. ശ്യാമ നേരെ ചെന്ന് ആ സിറ്റൗട്ടിലേക്ക് വീഴുകയും സത്യഭാമ അതൊന്നും കാണാതെ കലിയോട് അകത്തേക്ക് കയറിപ്പോയി. ഈ സമയത്ത് ഇതെല്ലാം കണ്ടു നിന്ന പൊന്നിയും പിള്ളേച്ചനും ഓടിച്ചെന്ന് ശ്യാമയെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. ഉടനെ ഇതിനെല്ലാം സാക്ഷിയായി നിന്ന പപ്പിമോൾ അരികിലേക്ക് ഓടി വന്നു. ശ്യാമ പൊട്ടിക്കരയുന്നത് കണ്ട് അരികിലേക്ക് എത്തി പപ്പിമോൾ പറഞ്ഞു, അമ്മേ, അമ്മ കരയരുത്, അമ്മ സങ്കടപ്പെടരുത്. അമ്മ കരയുന്നത് കണ്ടാൽ, അമ്മ സങ്കടപ്പെട്ടാൽ എനിക്കും വിഷമമാവുമേ എന്ന് പപ്പി പറയുമ്പോ ഇതെല്ലാം കേട്ട ശ്യാമ പറഞ്ഞു, മോളെ, നമ്മൾ സങ്കടപ്പെടണം. കാരണം നമുക്ക് ഒന്നുമില്ലാത്തവർക്ക് സങ്കടപ്പെടാനേ വിധിയുള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് ഒന്നുമില്ലാത്തത് കൊണ്ട് കണ്ണീരും കണ്ണീരും സങ്കടവും മാത്രമായിരിക്കും എന്നും നമുക്ക് മുതൽക്കൂട്ട്. നമ്മൾ പാവങ്ങളായതുകൊണ്ടും ഒന്നുമില്ലാത്തവരായതുകൊണ്ടും നമ്മളെ ഒന്ന് ആത്മാർത്ഥമായി ആശ്വസിപ്പിക്കാൻ പോലും ആർക്കും കഴിഞ്ഞെന്നും വരില്ല എന്ന് ശ്യാമ സങ്കടത്തോടെ പപ്പിമോളോട് പറഞ്ഞു. അതുകൊണ്ട് എന്തും സഹിക്കാൻ മനസ്സിനെ പാകപ്പെടുത്തി വേണം നമ്മൾ ജീവിക്കാനെന്ന് ശ്യാമ പറഞ്ഞുകൊണ്ട് പപ്പി മോളെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. പിന്നീട് സം ഇത്രയേറെ സംഭവങ്ങൾ നടന്നു കഴിയുമ്പോൾ ശാലിനിയുടെയും വിഷ്ണുവിന്റെയും ജീവിതത്തിൽ എന്താണ് സംഭവിച്ചതെന്നറിയാതെ ആകെ ടെൻഷനോടെയും മധുശ്രീയുടെ തടവറയിൽ കഴിയുന്ന കാർത്തികയെ കാണാൻ മധുശ്രീ അവിടേക്ക് എത്തി. കാർത്തികയുടെ അരികിലേക്ക് എത്തിയതിനു ശേഷം മധുശ്രീ പറഞ്ഞു, അതെ, നീ ഒരു സന്തോഷ വാർത്ത അറിഞ്ഞോ? നിന്റെ വിഷ്ണുവേട്ടനുണ്ടല്ലോ, നീ അല്ല നീ പ്രണയിച്ചതാണല്ലോ, ഒന്നാകാൻ തീരുമാനിച്ചവരല്ലേ നിങ്ങൾ. അതുകൊണ്ട് നിന്റെ ആ വിഷ്ണുവേട്ടന്റെ ഇപ്പോഴത്തെ അവസ്ഥ നിനക്കറിയാമോ? എന്തായാലും നിന്നോട് ഞാൻ ചോദിക്കുന്നതിനൊക്കെ മറുപടി നീ എങ്ങനെ പറയും? നിന്റെ വാ ഞാൻ മൂടിക്കെട്ടി വെച്ചിരിക്കുകയാണല്ലോ. എന്തായാലും നിന്റെ വായിലെ തുണി ഞാൻ മാറ്റാം. പക്ഷേ ഒരു കാര്യം, നീ ഇത് മാറ്റുന്ന അവസരത്തിൽ ഇവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കാനോ രക്ഷപ്പെടാനോ ശ്രമിച്ചാലും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. കാരണം എന്തെന്നറിയാവോ? ഈ വീടിനകത്ത് പുറത്തേക്ക് ഒരു ശബ്ദവും പോവില്ല. അതാണ് ഈ വീടിന്റെ പ്രത്യേകത. പിന്നെ നിന്നെ പോലെയുള്ളതിനൊക്കെ അതിബുദ്ധി ആയതുകൊണ്ട് ഒരു രണ്ട് പടമെങ്കിലും വേണം നിന്നെയൊക്കെ കെട്ടിയിടാൻ എന്ന് പറഞ്ഞ് പതിയെ കാർത്തികയുടെ വായിലെ സ്റ്റിക്കർ പൊളിച്ചെടുക്കുമ്പോ കാർത്തിക ദേഷ്യത്തോടെ ഉടനെ തന്നെ മധുശ്രീയോട് ചോദിച്ചു, അല്ല എന്തിനാ മധുശ്രീ എന്നെ ഇങ്ങനെ നീ ദ്രോഹിക്കുന്നത്? ഇത് കേട്ടതും മധുശ്രീ പറഞ്ഞു, അത് ശരി, ഈ ചോദ്യം നീയല്ലല്ലോ, നിന്നോടല്ലേ എല്ലാരും ചോദിക്കേണ്ടത്. ഇപ്പോ കാലചക്രം തിരിയുന്നത് കൊണ്ട് വാദി പ്രതിയായെന്ന് മാത്രം, അത്രേ ഉള്ളൂ. പക്ഷേ ഇപ്പോ ഒരു വാർത്ത നിന്നോട് പറയാനാണ് ഞാൻ വന്നതെന്ന് പറഞ്ഞില്ലേ? നിന്റെ വിഷ്ണുവേട്ടൻ ഇപ്പോ മരണത്തോട് മല്ലടിച്ച് ഹോസ്പിറ്റൽ I സിയിലാണ്. അവനിപ്പോ ഛർദിച്ച് ഛർദിച്ച് അവന്റെ തിരികെ യാത്ര അതിനുള്ള സമയം അടുപ്പിച്ചെന്നാണ് പറഞ്ഞത്. അവൻ ഛർദിച്ചതിന്റെ അളവ് പറഞ്ഞത് കേട്ടാൽ സത്യത്തിൽ ഇനി അവൻ ജീവനോടെ ഉണ്ടാകുമോ എന്ന് പോലും എനിക്ക് ആശങ്കയാണ്. ഒരു കണക്കിന് അവൻ ജീവനോടെ തിരിച്ചു വന്നാൽ പോലും അവന്റെ ഏതെങ്കിലുമൊക്കെ അവയവങ്ങൾക്ക് തന്നെ കേടുപാട് സംഭവിച്ചിട്ടുണ്ടാവും. അതുപോലെ അവന്റെ കരളും പണ്ടുമൊക്കെ പുറത്തിറങ്ങി വരുന്ന രീതിയിലായിരുന്നു അവൻ ശ്രദ്ധിച്ചു കൂട്ടിയതെന്നാണ് പറഞ്ഞു കേട്ടത്. എന്തായാലും ഇങ്ങനെയൊക്കെ സംഭവിച്ചത് ഓരോന്നും ഓരോ തവണയും അവന്റെ ജീവിതത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഓരോ ആപത്തുകളും മനഃപൂർവ്വം നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്നതാണ്. അവനിനി അങ്ങനെ ജീവിക്കണ്ട എന്ന് ഞങ്ങളാണ് തീരുമാനിച്ചത്. അതുകൊണ്ട് അവനുള്ള വിസ ഞങ്ങൾ റെഡിയാക്കി. പിന്നെ നിനക്കുള്ളത് അതും ഞങ്ങൾ കരുതി വെച്ചിട്ടുണ്ട്. പക്ഷേ എടിപിടിയെന്നെല്ലാം ആകുമ്പോൾ അതിനൊരു ഫ്ലോ ഉണ്ടാവില്ലല്ലോ. അതുകൊണ്ട് സ്വല്പം ഒരു ഗ്യാപ്പ് ഇട്ടതാണ്. ഒരുത്തന്റെ ചാക്കോള് അറിഞ്ഞ കഴിയുമ്പോൾ അവന്റെ മരണവാർത്തയ്ക്ക് വേണ്ടി കാത്തിരിക്കുകയാണ് ഞങ്ങളിപ്പോ. അതുകൊണ്ട് ആ മരണവാർത്ത വന്നു കഴിഞ്ഞാൽ പിന്നെ എന്താ വേണ്ടത് എന്ന് ഞങ്ങൾക്കറിയാം. അടുത്ത ഊഴം നിന്റേതായിരിക്കും. പിന്നെ ഈ കശാപ്പ് ശാലയില് അറവുമാടുകളുടെ അവസ്ഥ കണ്ടിട്ടില്ലേ നീ? അറവുമാടിനെ കൊല്ലുന്നതിന് തൊട്ട് മുമ്പ് വരെ അവന്റെ വയറ് നിറച്ച് ഭക്ഷണം കൊടുത്തിരിക്കും. കാരണം അപ്പോ ആ മാട് ചിന്തിക്കും, എന്നെ നോക്കുന്ന എൻ്റെ ഓണർ എത്ര ദയാലുവാണ് എന്നാൽ. എന്നാൽ അല്പസമയത്തിനുള്ളിൽ അവനെ നമ്മൾ ശരിയാക്കി എടുക്കുമെന്നുള്ള കാര്യം അവൻ അറിയുന്നില്ലല്ലോ എന്ന് ചന്ദ്രബോസ് അറിയിച്ചു. അതുകൊണ്ട് തന്നെ എന്താ വേണ്ടതെന്ന് വ്യക്തമായി പറഞ്ഞാൽ റെഡിയാക്കാമെന്ന് ചന്ദ്രബോസിനോട് ശരിയാക്കി എടുക്കാമെന്ന് അങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം ഉടനെ തന്നെ ഉണ്ടാകുമെന്നുള്ള രീതിയിൽ എല്ലാം സംസാരിച്ച് മധുശ്രീ അങ്ങ് നിൽക്കുമ്പോൾ പെട്ടെന്നാണ് ശാലിനി കടപ്പുറത്ത് നിന്നെല്ലാം ആലോചിക്കുന്നതിനിടയിൽ മാധവൻ നായരുടെ രാഘവൻ നായരുടെ വീട്ടിലേക്ക് ഒരു ഫോൺ കോൾ എത്തി. ആര്യാണ് വിളിച്ചത് എന്ന് ആരോടും പറയാതെ അങ്ങനെ തന്നെ കുഞ്ഞിനെ കാണിച്ചു. അപ്പോഴാണ് തൻ്റെ ഏറ്റവും വലിയ സ്വപ്നം സഫലമാകാൻ പോകുന്നു എന്ന സന്തോഷമായിരുന്നു ആ നിമിഷം ശാലിനിയുടെയും മറ്റുമെല്ലാം മനസ്സിൽ. ഇനിയും എത്രയും വേഗം വിഷ്ണുവിന്റെ ജീവൻ എടുത്ത് അവനെ കാലപുരിക്ക് അയച്ചതിന് ശേഷം കാർത്തികയുടെ ജീവൻ എടുക്കണം, അതാണ് ഇനി വേണ്ടതെന്ന് ആ നിമിഷം മധുശ്രീ ചിന്തിക്കുകയും ചെയ്തു. പിന്നീടാണ് ഇത്രയൊക്കെ സംഭവിച്ച വിവരം കാർത്തിക അറിഞ്ഞതോടെ കാർത്തിക മധുശ്രീയോട് പറഞ്ഞു, മധുശ്രീ, നീ ചെയ്തത് വലിയ ചതിയായി പോയി. ഇത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല. നിന്നെ നീ ചെയ്തത് ഒട്ടും ശരിയായ പ്രവൃത്തിയുമല്ല എന്ന് മധുശ്രീയോട് കാർത്തിക അറിയിച്ചു. ഇത് കേട്ടതും കാർത്തികയോട് മധുശ്രീ ചോദിച്ചു, അത് ശരി, അപ്പൊ നീ ചെയ്തൊക്കെ നല്ല പ്രവൃത്തിയാണല്ലോ അല്ലേ എന്ന് അന്വേഷിച്ചപ്പോ കാർത്തിക പറഞ്ഞു, അല്ല, ഞാനും തെറ്റായ പ്രവൃത്തികൾ ചെയ്തു, അതിന്റെ ഫലമാണ് ഞാനിപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഞാൻ അത്രേ ചെയ്തുള്ളൂ, അതിന് കാരണക്കാരി നീ കൂടിയായിരുന്നല്ലോ. എന്നിട്ട് എനിക്ക് കിട്ടിയ അനുഭവം ഇതാണ്. അങ്ങനെയുള്ളപ്പോ ഇതിനെ അതിനേക്കാളേറെ വേദന ജനിപ്പിക്കുന്ന ക്രൂരകൃത്യങ്ങൾ ചെയ്ത നിനക്ക് കിട്ടാൻ പോകുന്നത് എന്താണ്? അത് നീ ചിന്തിക്കുന്നില്ലല്ലോ മധുശ്രീ. എന്തായാലും ഒരു കാര്യം ഞാൻ പറയാം, എന്റെ മനസ്സത്രയ്ക്ക് വേദനിച്ചത് കൊണ്ടാണ് ഞാൻ നിന്നോട് ഇങ്ങനെ പറയുന്നത്. ഒരു കാലത്തും നിനക്ക് സ്വസ്ഥതയും സമാധാനവും ഉണ്ടാകാൻ പോകുന്നില്ല മധുശ്രീ, ഇത്രത്തോളമൊക്കെ നീ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നീ വെള്ളം ഇറങ്ങി മരിക്കില്ല, അത് തീർച്ചയാണ് എന്ന് പറഞ്ഞു. ഇത് കേട്ട മധുശ്രീ ദേഷ്യത്തോടെ കാർത്തികയെ നോക്കുമ്പോൾ കാർത്തിക പറഞ്ഞു, ഞാൻ ഒരിക്കലും ഇങ്ങനെ ആരെയും ശപിച്ചിട്ടുള്ളതല്ല, അങ്ങനെ ശപിക്കാനും എനിക്കാവില്ല. പക്ഷെ ഇന്ന് എല്ലാ വാർത്തകൾ കേട്ടപ്പോഴും വിഷ്ണുവിന്റെ അവസ്ഥ കണ്ടപ്പോഴും എനിക്ക് അങ്ങനെ ചെയ്യാനാണ് തോന്നിയത് എന്ന് കാർത്തിക അറിയിച്ചു. അങ്ങനെ കാർത്തിക പറയുന്നതെല്ലാം തന്നെ പുറത്തുനിന്ന് കൃത്യമായി കേൾക്കുകയായിരുന്നു പരമേശ്വരൻ. ആ ഇതെല്ലാം കേൾക്കുക കൃത്യമായി തന്നെ പുറത്തു നിന്നുകൊണ്ട് ഇതെല്ലാം കേട്ട് നിൽക്കുകയാണ്. ഓരോ തീരുമാനങ്ങളും എടുത്തത് ശരിയായിരുന്നു എന്നുള്ള രീതിയിൽ വിഷ്ണുവിനെ ശാലിനിയെ സമാധാനപ്പെടുത്തി സംസാരിക്കുമ്പോൾ വിഷ്ണു അതെല്ലാം കേട്ട് അതിശയപ്പെട്ടതും എന്നാൽ ഇനി മൂന്നാല് ദിവസത്തേക്ക് താൻ വരില്ല എന്ന് പറഞ്ഞ് മകൾ പോയതിനെ കുറിച്ചെല്ലാം വിഷമത്തോടെ ചിന്തിച്ചു. പിന്നീട് കാണുന്നത് വിഷ്ണുവിനെ ലോക്കപ്പിലേക്ക് തിരിച്ചു കൊണ്ടുവന്നു. ലോക്കപ്പിൽ കയറ്റിയ വിഷ്ണുവിനെ ലോക്കപ്പ് പൂട്ടിയതിനു ശേഷം അവിടെ നിന്ന് എ സി പി ചന്ദ്രബോസ് ചിരിച്ചുകൊണ്ട് ചോദിച്ചു. വിഷ്ണുവിനെ ലോക്കപ്പിലേക്ക് കൊണ്ടുവന്നതിന് ശേഷം ചന്ദ്രബോസ് വിഷ്ണുവിനെ കളിയാക്കും വണ്ണം സംസാരിച്ചു. അല്ല, എനിക്കൊരു കാര്യമാണ് അറിയേണ്ടത്. വെറുതെ നീ എന്ത് പ്രകടനമാണ് അവിടെ കാഴ്ചവെച്ചത്? സത്യത്തിൽ നിന്റെ ആ പ്രകടനമേ അത് ഓസ്കാർ കാർഡ് കിട്ടിയിരുന്നെങ്കിൽ നീ ശരിക്കും അതിൽ വിജയിയായി പോയേനെ, അതാണ് സത്യം. പക്ഷേ എന്തായാലും ഇങ്ങനെ ഒരു പ്രവൃത്തി ആ ശാലിനി മേഡത്തിന് അമ്മ നിന്നോട് കാണിച്ചു തന്നുകൊണ്ടാ. അല്ല, നീ ഇനി അവരോട് എന്തെങ്കിലും കുരുത്തക്കേട് മറ്റോ കാണിച്ചിട്ടുണ്ടോ വിഷ്ണു എന്ന് ചോദിച്ചപ്പോ ദേഷ്യത്തോടെ തന്റെ കയ്യിൽ നിന്ന് ആ പൊതിച്ചോറും പിടിച്ച് കലിയോടെ തല്ലാനായിട്ട് ഒരുങ്ങുന്ന രീതിയിൽ അങ്ങനെ നോക്കുന്നത് കണ്ട് വിഷ്ണുവിനോട് പറഞ്ഞു, വേണ്ട, നീ ഇപ്പോ എന്റെ നേരെ ചാടുകയൊന്നും വേണ്ട. മനസ്സിന്റെ ഓരോ ചിന്തകളാണ് ഓരോ പ്രവൃത്തികളായി പുറത്തു വരുന്നതെന്ന് അയാൾ അറിയിച്ചു. ഉടനെ ദേഷ്യത്തോടെ സുജാത അയാളെ നോക്കി. അപ്പോഴേക്കും ദേഷ്യത്തോടെ അങ്ങനെ വിഷ്ണു ചന്ദ്രബോസിനെ നോക്കുമ്പോ ചന്ദ്രബോസ് പറഞ്ഞു, നീ എന്താടാ എന്നെ നോക്കി ദഹിപ്പിക്കുകയാണോ? നിന്നെ ഞാനിവിടെ ഉല്ലാസയാത്രയ്ക്ക് കൊണ്ടുവന്നതല്ല. അല്ല, ഇവനെ നമുക്ക് എണ്ണത്തോണിയിൽ കിടത്തിയാലോ വിജയ എന്ന് ചോദിച്ചപ്പോ വിജയൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അയ്യോ സാറേ, എണ്ണയില്ല, തോണി മാത്രമേ ഉള്ളൂ. അത് കേട്ടതും മതി, ഇവനതൊന്നും പ്രശ്നമുള്ള കാര്യമില്ലല്ലോ എന്ന് ചന്ദ്രബോസ് അറിയിച്ചു. അങ്ങനെ ചന്ദ്രബോസിന്റെ നിർബന്ധപ്രകാരവും എല്ലാ ചടങ്ങുകളും നടത്തുന്നതിന് വേണ്ടി കൃത്യമായി തന്നെ അവിടേക്ക് പുറപ്പെടുകയാണ്. ഇതെല്ലാം കണ്ടു നിന്ന ശ്യാമ എല്ലാം കണ്ടു നിന്നുകൊണ്ടിരുന്ന ശാലിനി അവിടേക്ക് എത്തി. ഉടനെ തന്നെ ചന്ദ്രബോസ് പറഞ്ഞു, അതെ, നിന്നെ ഞങ്ങളൊരു കാര്യം ചെയ്യാം. നിനക്ക് ഇനി എണ്ണത്തൊട്ടിൽ കിടന്നാലേ സുഖം തോന്നുള്ളെങ്കിൽ അങ്ങനെ കിടത്താം. പിന്നെ എണ്ണയില്ലെങ്കിൽ തൊട്ടിൽ മാത്രം മതി, അതിനകത്താകുമ്പോൾ നിനക്ക് സ്വസ്ഥമായിട്ട് കിടക്കാമല്ലോ. പിന്നെ കുറച്ച് വെള്ളവും ഒഴിച്ചു തന്നാൽ മതി എന്ന് ചന്ദ്രബോസ് അറിയിച്ചു. അങ്ങനെ പറഞ്ഞുകൊണ്ട് ചന്ദ്രബോസ് വിഷ്ണുവിനെ കളിയാക്കി. കൂട്ടത്തിലെ ഞങ്ങളുടെ കളക്ടർ മേഡത്തെയും കൂടെ കൂട്ടിക്കോ, പിന്നെ നീ അങ്ങനെ ഉല്ലസിച്ച് അങ്ങ് ആടിക്കോടാ, കുഴപ്പമൊന്നുമില്ല, സ്വപ്നത്തിലാവുമ്പോൾ കുഴപ്പമില്ലല്ലോ, നീ ആടിക്കോ, പിന്നെ സൂക്ഷിച്ച് വേണേ ആടി വലയുമ്പോ. ഇവിടെ കളക്ടർ മേഡം കൂടെ ഉണ്ടെന്നുള്ള കാര്യം മറക്കരുത്, മേഡത്തെ നീ ആട്ടി ആട്ടി താഴെ ഇട്ടേ പറഞ്ഞു. ഇതെല്ലാം കേട്ട വിഷ്ണു ശാലിനി അതെല്ലാം കേട്ടുകൊണ്ട് അവിടേക്ക് എത്തി. ശാലിനി അരികിലേക്ക് വന്നതും ആകെ ഭയത്തോടെ ചന്ദ്രബോസും മറ്റെല്ലാവരും മറ്റു കോൺസ്റ്റബിൾമാരും സല്യൂട്ട് അടിച്ചു. ഉടനെ തന്നെ ശാലിനി ചന്ദ്രബോസിനോട് പറഞ്ഞു, എടോ ഇനിയെങ്കിലും അല്പം മര്യാദയോടെ സംസാരിക്കാൻ നോക്കടോ. അപ്പോഴേക്കും ചന്ദ്രബോസ് പറഞ്ഞു, അത് പിന്നെ ഞങ്ങൾ അവനെ ഒരു എന്റർടൈൻമെന്റ് ആകട്ടെ എന്ന് കരുതി തമാശയൊക്കെ പറഞ്ഞേ എന്ന് പറഞ്ഞതും പിന്നെ ഈ അവസ്ഥയിലല്ലേ തമാശ പറയാൻ പോകുന്നത് എന്ന് വെച്ചാൽ കുഞ്ഞു കൊച്ചല്ലേ വിഷ്ണുവേട്ടൻ എന്ന് ശാലിനി ചോദിച്ചു. അപ്പോഴേക്കും ചന്ദ്രബോസ് ശബ്ദം താഴ്ത്തി പറഞ്ഞു, കളക്ടറേറ്റ് ഇനി പോലീസ് സ്റ്റേഷനിലേക്ക് മാറ്റേണ്ടി വരുമല്ലോ. ഉടനെ ശാലിനി പറഞ്ഞു, അതെ, എന്തെങ്കിലും പറഞ്ഞോ? ഒന്നുമില്ലെന്നുള്ള രീതിയിൽ ചന്ദ്രബോസ് നോക്കുമ്പോൾ ശാലിനി പറഞ്ഞു, ഇനി പറഞ്ഞാലും ഇല്ലെങ്കിലും ശരി, ഞാനൊരു കാര്യം പറയാം. കളക്ടറേറ്റ്, അതായത് കളക്ടറുടെ കാര്യാലയവും കളക്ടർ എവിടെ ഇരിക്കണം എന്നുള്ള കാര്യം തീരുമാനിക്കുന്നത് കളക്ടറും കളക്ടറിന് മുകളിലേക്കുള്ളവരുമാണ്. എന്നാൽ നിന്റെ കാര്യം, പ്രത്യേകിച്ച് ഒരു എ സി പിയുടെ കാര്യം തീരുമാനിക്കുന്നത്